Raju, ഇവിടെ biju പറഞ്ഞത് കേട്ടല്ലോ. എന്താണ് അദ്വാനി പറഞ്ഞത്? നിങ്ങൾ നടപ്പാക്കിയ കരാറുകളിൽ നിന്ന് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പിൻവാങ്ങുമെന്നാണ്. UPA വന്നപ്പോഴായാലും അല്ലെങ്കിൽ മുൻപ് കോൺഗ്രസ് ഭരിച്ചപ്പോഴായാലും, അല്ലേ? അപ്പോൾ ഇവർ ഈ പറയുന്ന ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നിങ്ങൾ കൊണ്ടുവന്നത് അത് തന്നെ ഇവർ തുടരുന്നു, NDA വരുമ്പോഴും അല്ലെങ്കിൽ BJP സർക്കാർ വരുമ്പോഴും. അപ്പോൾ തുടങ്ങി വെച്ചതെല്ലാം നിങ്ങളാണ്. ഇവർക്കതിൻ്റെ തുടർച്ചയുടെ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. ആ നിങ്ങളാണിപ്പോൾ പറയുന്നത് നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇവർക്ക് ഈ പറയുന്ന സ്വാമിനാഥൻ കമ്മീഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം നടപ്പാക്കും.
വേണു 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 അത് തെറ്റായ പ്രസ്താവനയാണ്.
ആ biju പറഞ്ഞോളൂ.
വേണു, അത് തെറ്റായ പ്രസ്താവനയാണ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടത് NDA സർക്കാരാണ്. ഇൻഡോ ശ്രീലങ്ക കരാർ
ശരി, എന്തായാലും ഇതിന്റെ തുടർച്ചകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. UPAയുടെ കാലത്തായാലും കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തായാലും ഇതിന്റെ തുടർച്ചകൾ ഉണ്ടായി, അല്ല അവരത് മുൻകൈ എടുക്കുകയും പിന്നീട് അതിന്റെ തുടർച്ചകൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടല്ലോ biju.
വേണു ഞാൻ പറയാം, വേണു ഞാൻ പറയാം,
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലോ. ഇപ്പൊ ആസിയാൻ ഉൾപ്പെടെയുള്ള കരാറുകൾ ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് രാജു.
വേണു വേണു
biju,
വേണു വേണു
അതായത് ആസിയാൻ എഗ്രിമെന്റ് BJP നേതാക്കൾ പറയാറുണ്ട് ആസിയാൻ എഗ്രിമെന്റ് സൈൻ ചെയ്ത് കോൺഗ്രസ് ആണെന്ന്.
അല്ലല്ല അതിന്റെ സാങ്കേതികത്വത്തിലേക്ക് പോകണ്ട. അല്ലല്ല, ശരി ശരി രാജു, ശരി രാജു,
പക്ഷെ അതിന്റെ ഫ്രെയിം വർക്ക് എഗ്രിമെന്റ് സൈൻ ചെയ്തത് NDA സർക്കാരാണ് 2004 ജനുവരിയിൽ.
വേണു
ശരി ശരി രാജു.
അല്ല വേണു വേണു 1991 മാറിയ സാമ്പത്തിക സാഹചര്യത്തിൽ ഉദാരവൽക്കരണ നയത്തിന്റെ ഭാഗമായിട്ട് ഫ്രീ ട്രേഡിനുള്ള എഗ്രിമെന്റുകൾ ഉണ്ടാക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഫ്രീ ട്രേഡ് ഉണ്ടാക്കുമ്പോൾ അത് കർഷകന്റെ ചെലവിലാവാതെ ഇരിക്കാൻ ശ്രമിക്കേണ്ടത് രാജ്യം അതിന് അവർക്ക് കൊടുക്കേണ്ട പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തുകൊണ്ടാണ്. അതുണ്ടാവുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ മാത്രം പറഞ്ഞ് ഞാൻ നിൽക്കാം, അതിനകത്ത് വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇവിടെ ശ്രീ biju പറഞ്ഞതിൽ ഒരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടൊരു കാര്യം ഇതിനോട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു. അദ്ദേഹം പലപ്പോഴും ഹിന്ദു നരേന്ദ്രമോദി എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഹിന്ദുവാദി എന്നാണ്. അദ്ദേഹം ഹിന്ദുവാദിയല്ല, അദ്ദേഹം ഹിന്ദുത്വവാദിയാണ്. ഹിന്ദുവും ഹിന്ദുത്വവും പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് ആശയങ്ങളാണ്. അതിൽ ഹിന്ദുത്വ എന്ന് പറയുന്നത് ഒരു അപരമത വിദ്വേഷത്തിൽ ഊന്നിയ രാഷ്ട്രീയ ഐഡിയോളജിയാണ്. അപരമത വിദ്വേഷം മാത്രമല്ല, അത് കുത്തകവൽക്കരണത്തിന്റെ ആശയം കൂടിയാണ്. ആ കുത്തകവൽക്കരണത്തിന്റെ ഹിന്ദുത്വ ആശയത്തിന്റെ വക്താവ് ആയതുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ കർഷകരോട് ഈ സമീപനം എടുക്കുന്നത്. എന്താ ഇവിടെ MSPയുടെ പ്രശ്നം? ഞാൻ പറഞ്ഞല്ലോ, എന്താ നമ്മൾ പിൻവലിക്കപ്പെട്ട 3 ബില്ലിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എന്തായിരുന്നു? കോൺട്രാക്ട് ഫാർമിംഗ് ആയിരുന്നു. കോൺട്രാക്ട് ഫാർമിംഗ് മതി ഈ രാജ്യത്തെ കുത്തകകൾക്ക് കർഷകരോട് നേരിട്ട് കോൺട്രാക്ടുകളിൽ ഏർപ്പെട്ട് അതിലൂടെ വ്യാപാരം നടത്തുന്നതിന് വേണ്ടിയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക കുത്തകവൽക്കരണത്തിന് വേണ്ടി നരേന്ദ്രമോദി കൊണ്ടുവന്ന നയമായിരുന്നു. MSP legalise ചെയ്യുന്നതോടുകൂടി അത് നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇവിടെ സ്വാമിനാഥൻ കമ്മീഷന്റെ റിപ്പോർട്ട് പറയുന്നു എന്താ? C2 + 50% ആണ്. C2 എന്താ? കോംപ്രിഹെൻസീവ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ആണ്. കോംപ്രിഹെൻസീവ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനിൽ മാറുന്ന വരുന്ന കാലഘട്ടങ്ങളിൽ ഫെർട്ടിലൈസർ ഉൾപ്പെടെയുള്ള ഇതിന്റെ കോസ്റ്റ് കൂടുന്നതും മറ്റ് ചെലവുകൾ കൂടുന്നതനുസരിച്ച് കർഷകൻ അതിന്റെ ഇത് കിട്ടണ്ടേ? അതിൽ നിന്ന് 50% അവന് ലാഭം കിട്ടണം. എന്തായിരുന്നു നരേന്ദ്രമോദി വന്നപ്പോൾ പറഞ്ഞത്? കർഷകന്റെ വരുമാനം ഇരട്ടിപ്പിക്കും എന്ന് പറഞ്ഞു വന്ന് നരേന്ദ്രമോദിക്ക് ഈ 10 വർഷം കൊണ്ട് കർഷകന്റെ ആദായത്തിൽ 2% വർധനവ് പോലും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അവിടെയാണ് C2 + 50% ഫോർമുലയുടെ ഉള്ളത്. അവിടെ അത് രാജ്യത്തിന് അധിക ബാധ്യത ഉണ്ടാക്കുമെന്ന് പറയുന്നത് തെറ്റായ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ധാരണയിൽ നിന്നാണ്. ഈ കർഷകർക്ക് പണം ലഭിച്ചാൽ ഇവരുടെ എല്ലാവരുടെയും, ഈ ഹിന്ദുത്വവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ വിഭവങ്ങളിലുള്ള അവകാശങ്ങൾ നൽകുന്നത് ഔദാര്യമാണ്, അവർക്കെല്ലാം പേ ഔട്ടാണ്, വെറും ഹാൻഡ്സ് ഔട്ട് ആണെന്നുള്ള അതാണ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നപ്പോൾ പോലും ഇവർ പറഞ്ഞത്. അങ്ങനെ സാധാരണക്കാരായ കർഷകരുടെ കയ്യിലേക്ക് പണം എത്തിക്കഴിഞ്ഞാൽ ആ പണമൊന്നും ബാങ്കുകളിൽ ഇട്ട് വെക്കാനോ ഒന്നും പോകുന്നതല്ല. വളരെ ചുരുക്കം കർഷകർ മാത്രമായിരിക്കും അത്രമാത്രം പ്രൊഫഷണലായിട്ട് നടത്തുന്നത്. ബാക്കിയുള്ള എല്ലാവരും ഈ രാജ്യത്തെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ആ പണം ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ആ ഇൻവെസ്റ്റ് ചെയ്ത പണം ഈ രാജ്യത്തിന്റെ വികസനത്തെ ചലിപ്പിക്കുകയാണ്. ഈ അടിസ്ഥാനപരമായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രം പോലും മനസ്സിലാക്കാതെയാണ് ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ BJPയുടെ വക്താക്കൾ വന്ന് ഈ കാര്യങ്ങൾ പറയുന്നത്.
ശരി
പിന്നെ അന്തർദേശീയ മാർക്കറ്റിൽ കമ്പോളത്തിൽ നമുക്ക് മത്സരിക്കണം. അന്തർദേശീയ കമ്പോളത്തിൽ മത്സരിക്കേണ്ടത് ഈ രാജ്യത്തെ കർഷകന്റെ മേലിൽ ആത്മഹത്യ ഗ്യാരണ്ടി കൊടുത്തുകൊണ്ടല്ല, അവർക്ക് വേണ്ട സംരക്ഷണം അത് കൊടുത്തുകൊണ്ട് അവരെ അതിന് പ്രാപ്തരാക്കിക്കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ഈ ഞാൻ ചോദിക്കട്ടെ, ഇത്രമാത്രം വലിയ ആഗോള സമ്പദ് വ്യവസ്ഥയിലെ മത്സരത്തിന് വേണ്ടി വാദിക്കുന്നവർക്ക് എന്താ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയെ കൊണ്ടുവരാൻ പറ്റാത്തത്? അവിടെ എന്താ മത്സരിക്കണ്ടേ? ഇതെല്ലാം ഈ രാജ്യത്തെ കർഷകന്റെയും വ്യാപാരികളുടെയും തലയിൽ വരുന്ന അധിക ബാധ്യതയാണ്. ഈ അധിക ബാധ്യതയിൽ നിന്ന് ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് കോടി രൂപയുടെ സമ്പത്ത് ഉണ്ടാക്കുന്ന സർക്കാർ ഈ കർഷകരുടെ കാര്യം വരുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? കഴിഞ്ഞ 5 വർഷം കൊണ്ട് 1 ലക്ഷം കോടി, ഒന്ന് ആലോചിച്ച് നോക്കണം, തെറ്റ് മറക്കരുത്, 1 ലക്ഷം കോടി ഈ കാർഷിക മന്ത്രാലയത്തിന് ചിലവാക്കാൻ പറ്റാതെ സർക്കാരിന് തിരിച്ചു കൊടുത്തതാണ്. ഇവിടുത്തെ കർഷകർ ഫെർട്ടിലൈസർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിസന്ധി നേരിടുമ്പോൾ, മറ്റ് അവരുടെ ജീവിത ഓപ്പറേഷണൽ കോസ്റ്റിൽ ഇത് നടക്കുമ്പോൾ, ഓട്ടോമേഷന്റെ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ 1 ലക്ഷം കോടി ചിലവാക്കാനാകാതെ സർക്കാരിന് തിരിച്ചു കൊടുത്ത ചരിത്രമാണ് നരേന്ദ്രമോദിയുടേത്.
ശരി രാജു, എന്നോട് സഹകരിക്കാൻ എനിക്ക് വേഗം ഒരു ഇടവേളയിലേക്ക് കൂടി പോകണം. അതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ഒരു ഇടവേള കൂടി.
അവിടെയാണ് ഈ